കേരളത്തോളം പോലും വലുപ്പമോ ജനസംഖ്യയോ ഇല്ലാത്ത ഒരു കൊച്ചു രാഷ്ട്രം, യഹൂദരുടെയും ക്രൈസ്തവരുടെയും ഇസ്ലാം മതക്കാരുടെയും പുണ്യഭൂമി. രാഷ്ട്രീയത്തിലും ശാസ്ത്രത്തിലും യുദ്ധതന്ത്രങ്ങളിലും ബുദ്ധി നൈപുണ്യത്തിലും അനന്യസാധാരണങ്ങളായ നേട്ടങ്ങൾ ലോകത്തിനു മുൻപിൽ കാഴ്ചവെച്ച അനേകം മഹത് വ്യക്തികളുടെ ജന്മനാട്. തന്റെ മനുഷ്യാവതാരത്താൽ ലോക ചരിത്രത്തെ രണ്ടായി ഭാഗിച്ച ദൈവപുത്രന്റെ പാദസ്പർശമേറ്റ വിശുദ്ധ സ്ഥലം ഇസ്രായേൽ. ചരിത്രത്തിൽ വാഴുന്ന ദൈവത്തിന്റെ സർവാധിപത്യത്തിന്റെ പ്രകട തെളിവുകളായി നിലകൊള്ളുന്ന ഇസ്രായേലിനെ സംബന്ധിച്ച പ്രവചന പൂർത്തീകരണങ്ങളെപ്പറ്റിയുള്ള ഷെക്കീന ടെലിവിഷന്റെ പ്രവചനങ്ങളിലെ ഇസ്രായേൽ എന്ന ഈ പ്രോഗ്രാമിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. പൂർവ്വപിതാവായ അബ്രാഹത്തിന്റെ വിശ്വാസത്തിന് ദൈവം നൽകിയ പ്രതിഫലവും വാഗ്ദാനവുമായിരുന്നു ഇസ്രായേൽ ജനത. എണ്ണത്തിലും ശക്തിയിലും വളർന്ന ഇസ്രായേൽക്കാർ ചുറ്റുമുള്ള ജനതകൾക്ക് ഭയകാരണമായി. പ്രവാചകന്മാരിലൂടെയും രാജാക്കന്മാരിലൂടെയും ദൈവം തന്റെ ജനത്തിന് സന്ദേശങ്ങൾ നൽകിക്കൊണ്ടേയിരുന്നു.
ഇസ്രായേൽ ജനതയുടെ പിതാവായി അബ്രാഹത്തെ തിരഞ്ഞെടുത്തുകൊണ്ട് ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും. അബ്രാഹത്തിന്റെ കൊച്ചുമകനായിരുന്ന യാക്കോബിന്റെ മക്കളിലൂടെ ഇസ്രായേൽക്കാർ ലോകത്തിൽ വർദ്ധിച്ചു പെരുകി. എന്നാൽ ഇസ്രായേൽ ജനത്തെപ്പറ്റി അബ്രാഹത്തിന് മറ്റൊരു പ്രവചനവും ലഭിക്കുകയുണ്ടായി. കർത്താവ് പറഞ്ഞു, നിന്റെ സന്താനങ്ങൾ സ്വന്തമല്ലാത്ത നാട്ടിൽ പരദേശികളായി കഴിഞ്ഞുകൂടും. 400 കൊല്ലം അവർ പീഡനങ്ങൾ അനുഭവിക്കും. എന്നാൽ അവരെ അടിമപ്പെടുത്തുന്ന രാജ്യത്തെ ഞാൻ കുറ്റം വിധിക്കും. ധാരാളം സമ്പത്തുമായി നാലാം തലമുറയിൽ അവർ തിരിച്ചു പോരും. ഈ പ്രവചനം പൂർത്തിയാക്കിക്കൊണ്ട് ഇസ്രായേൽക്കാരുടെ 4 തലമുറകൾ ഈജിപ്തിൽ ദാസ്യവേല ചെയ്തു. BC 1400 അവർ തങ്ങളുടെ പിതാക്കന്മാരുടെ നാടായ കാനാൻ ദേശം തിരിച്ചു പിടിച്ചു. BC 1050 Israel രാജഭരണമുള്ള ഒരു രാജ്യമായി മാറി. സാവൂൾ, ദാവീദ്, സോളമൻ എന്നീ രാജാക്കന്മാരുടെ കാലത്ത് ഒരു രാജ്യമായി നിലനിന്ന ഇസ്രായേൽ ജനത കാലാന്തരത്തിൽ തങ്ങളുടെ ദൈവത്തെ മറക്കുകയും വിഗ്രഹാരാധനകളിലേക്കും ദുരാചാരങ്ങളിലേക്കും വഴുതി വീഴാനും തുടങ്ങി.
ജെറമിയ പ്രവാചകനിലൂടെ ദൈവം അവർക്ക് താക്കീത് നൽകി. നിങ്ങൾ എൻ്റെ വചനം കേൾക്കാതിരുന്നാൽ ഈ ദേശം നശിച്ച് ശൂന്യമാകും. അവർ ബാബിലോൺ രാജാവിന് 70 വർഷം ദാസ്യവൃത്തി ചെയ്യും. BC 588 Babylon സൈന്യം ജെറുസലേമിനെ ഉപരോധിച്ചു. ഇസ്രായേലിനെ അവർ നിഷ്പ്രയാസം പരാജയപ്പെടുത്തി. ഇസ്രായേൽ ദേശം ശൂന്യമാവുകയും യഹൂദർ അടിമകളായി കടത്തപ്പെടുകയും ചെയ്തു. ജെറുസലേമിനെ അഗ്നിക്കിരയാക്കി. പ്രവചിക്കപ്പെട്ട 70 വർഷങ്ങൾക്ക് ശേഷം സൈറസിന്റെ ഭരണകാലത്ത് ഇസ്രായേൽക്കാർ മടങ്ങിവരികയും ജെറുസലേമിനെ പുനരുദ്ധരിക്കുകയും ചെയ്തു. BC 8-ാം നൂറ്റാണ്ടിൽ ഏശയ്യാ പ്രവാചകൻ ഇപ്രകാരം പറഞ്ഞത് പൂർത്തീകരിച്ചുകൊണ്ടായിരുന്നു ഇത് സംഭവിച്ചത്: സൈറസ് jerusalem പുനർനിർമ്മിക്കാനുള്ള എൻ്റെ ഉദ്ദേശം സഫലമാക്കും.
യേശുക്രിസ്തുവിന്റെ കാലത്ത് jerusalem റോമൻ സാമ്രാജ്യത്തിന്റെ ഭരണത്തിൻ കീഴിലായിരുന്നു. ജെറുസലേമിന്റെ ഭാവിയെ പറ്റിയുള്ള അവിടുത്തെ പ്രവചനങ്ങൾ വർഷങ്ങൾക്കു ശേഷം അക്ഷരം പ്രതി ചരിത്രത്തിൽ നിറവേറുകയായിരുന്നു.
jerusalem ദേവാലയത്തെപ്പറ്റി യേശു പ്രവചിച്ചു. ശത്രുക്കൾ നിനക്ക് ചുറ്റും പാളയമടിക്കുകയും എല്ലാ ഭാഗത്തു നിന്നും നിന്നെ ഞെരുക്കുകയും ചെയ്യുന്ന ദിവസങ്ങൾ വരും. നിന്നെയും നിന്റെ മക്കളെയും നശിപ്പിക്കുകയും നിന്നിൽ കല്ലിന്മേൽ കല്ല് ശേഷിപ്പിക്കാതിരിക്കുകയും ചെയ്യും. AD 70 Roman സൈന്യം ജെറുസലേമിൻ്റെ മതിലുകൾ തകർത്ത് നഗരത്തിൽ പ്രവേശിച്ചു. അനേകായിരങ്ങൾ മരിച്ചു വീണു. ജെറുസലേമിൻ്റെ മണ്ണ് രക്തപങ്കിലമായി. ദേവാലയം അഗ്നിക്കിരയാക്കി. റോമൻ സൈന്യം ദേവാലയത്തിൻ്റെ അടിസ്ഥാന കല്ലുകൾ പോലും ഇളക്കി. യേശു പ്രവചിച്ചതുപോലെ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ അവർ ദേവാലയം തകർത്തു. യുദ്ധം നയിച്ചിരുന്ന ടൈറ്റസ് 1 ലക്ഷത്തോളം യഹൂദരെ അടിമകളാക്കി jerusalem ദേവാലയം ഉന്മൂലമാക്കി.
പക്ഷേ jerusalem ദേവാലയം ഉന്മൂലമാക്കിയെങ്കിലും യഹൂദരെ ഉന്മൂലനം ചെയ്യാൻ ഒരു ലോകശക്തിക്കും കഴിഞ്ഞില്ല.
വിവിധ സാമ്രാജ്യ ശക്തികളുടെ അധികാരത്തിൻ കീഴിൽ ഇസ്രായേൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ചിതറിപ്പോയി. ഇതും പ്രവചന പൂർത്തീകരണം തന്നെയായിരുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം വായിക്കുന്നു, ഭൂമിയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സകല ജനതകളുടെയും ഇടയിൽ കർത്താവ് നിങ്ങളെ ചിതറിക്കും.
AD 135 ഒരൊറ്റ യഹൂദനും ഇസ്രായേൽ ദേശത്ത് ഉണ്ടാകാൻ പാടില്ല എന്ന നിയമം റോമൻ സെനറ്റ് പാസാക്കി. ഇതോടെ യഹൂദർക്ക് തങ്ങളുടെ ദേശത്ത് പിടിച്ചു നിൽക്കാൻ അവസരം നഷ്ടമായി. അവർ പ്രാണരക്ഷാർത്ഥം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഓടി. അങ്ങനെ നമ്മുടെ കേരളത്തിൽ വരെ യഹൂദർ വന്നു താമസമാക്കി. യഹൂദർ ലോകമെമ്പാടും ചിതറിക്കപ്പെട്ടെങ്കിലും യഹൂദൻ എന്ന മുഖമുദ്രയുമായി 2 സഹസ്രാബ്ദത്തിനു ശേഷവും ഇന്നും യഹൂദർ നിലനിൽക്കുന്നതും പ്രവചന പൂർത്തീകരണമാണ്. മോശയിലൂടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കർത്താവ് അരുൾ ചെയ്തു, ശത്രുദേശത്തായിരിക്കുമ്പോൾ ഞാൻ അവരെ പരിപൂർണമായി തള്ളിക്കളയുകയോ അവരോടുള്ള ഉടമ്പടി ലംഘിക്കുന്ന വിധത്തിൽ അവരെ നശിപ്പിക്കുകയോ ചെയ്യില്ല. എന്തെന്നാൽ ഞാൻ അവരുടെ ദൈവമായ കർത്താവാണ്. അറബിക് യഹൂദൻ, അമേരിക്കൻ യഹൂദൻ, ബ്രിട്ടീഷ് യഹൂദൻ എന്നിങ്ങനെ നിരവധി പേരുകളിൽ യഹൂദർ യഹൂദരായി തന്നെ ലോകത്തിന്റെ പലയിടങ്ങളിൽ പടർന്നു പന്തലിച്ചു.
ലോക ചരിത്രത്തിൽ രാജ്യങ്ങൾ ഇല്ലാതാകുകയും സംസ്കാരങ്ങൾ അപ്രത്യക്ഷമാകുകയും ജനതകൾ നാമാവശേഷമാകുകയും ചെയ്തു. എന്നാൽ ദൈവിക നടത്തിപ്പിന്റെയും അതിജീവനത്തിന്റെയും അടയാളമായി ഇസ്രായേൽ ഇന്നും ജനതകൾക്ക് വിസ്മയമായി നിലകൊള്ളുന്നു. അതിനായി ദൈവം ചരിത്രത്തിൽ ഇടപെട്ട വഴികൾ ആർക്കും നിഷേധിക്കാനാവുകയുമില്ല.
BC 1500 മുതൽ AD 2011 വരെയുള്ള നീണ്ട കാലയളവിൽ ഇസ്രായേലിനെ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കാൻ ലോകരാജ്യങ്ങൾ തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടിരുന്നതായി ചരിത്രം സാക്ഷ്യം വഹിക്കുന്നു. 6 ദശലക്ഷത്തിലധികം യഹൂദരെ ഹിറ്റ്ലറുടെ നേതൃത്വത്തിലുള്ള നാസി സൈന്യം കൊന്നൊടുക്കി. എന്നാൽ പീഡനങ്ങളുടെയും ഭീഷണികളുടെയും കൂട്ടക്കൊലപാതകങ്ങളുടെയും നടുവിൽ തങ്ങളുടെ മണ്ണിലേക്ക് മടങ്ങാൻ ഓരോ യഹൂദന്റെയും ഹൃദയം വെമ്പിക്കൊണ്ടിരുന്നു. 1914 സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം സർവപ്രതാപത്തോടെ വാഴുന്ന കാലത്ത് യഹൂദ നേതാക്കന്മാരായിരുന്ന ബെൻഗൂറിയൻ, ഗോൾഡാമേയർ, എലയാസർ തുടങ്ങിയവർ തങ്ങൾക്കൊരു രാജ്യം വേണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടന് യുദ്ധസഹായവുമായി യഹൂദനായിരുന്ന ചെയിം വെയ്സ്മാൻ മുന്നോട്ട് വന്നു. ഇതിന് പ്രതിഫലമായി വെയ്സ്മാൻ ആവശ്യപ്പെട്ടത് യഹൂദർക്ക് തങ്ങളുടെ പൂർവികരുടെ നാട്ടിലേക്ക് മടങ്ങാനുള്ള അനുവാദമായിരുന്നു.
ഇതിന്റെ അനുമതി എന്നോണം യഹൂദർക്ക് പാലസ്തീന്റെ മണ്ണിൽ സ്വന്തമായി ഒരു രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് ബ്രിട്ടീഷ് ഭരണകൂടം അനുകൂലിക്കുന്നു എന്ന നിലപാടുമായി ബാൽഫർ വിളംബരം പ്രഖ്യാപിക്കപ്പെട്ടു. 1947 6,20,000 യഹൂദർ തങ്ങളുടെ നാട്ടിൽ മടങ്ങിയെത്തി. 1948 മെയ് 14 ബ്രിട്ടൻ പാലസ്തീൻ ഭരണം അവസാനിപ്പിച്ച് മടങ്ങി. അന്ന് തന്നെ ഡേവിഡ് ബെൻഗൂറിയൻ റേഡിയോയിലൂടെ ലോകജനതയോട് ഇപ്രകാരം പ്രസ്താവിച്ചു: ഇസ്രായേലിന്റെ സ്വദേശത്ത് ഒരു യഹൂദജനം ജീവിച്ചിരുന്നു. അവരുടെ ആത്മീയവും മതപരവും ദേശീയവുമായ സ്വഭാവം വളർത്തിയെടുത്തത് ഇവിടെ വെച്ചായിരുന്നു. ഇവർ വിവിധ രാജ്യങ്ങളിൽ ചിതറിക്കപ്പെട്ടുവെങ്കിലും നൂറ്റാണ്ടുകളായി ഇവരുടെ മതത്തോടും മതഗ്രന്ഥത്തോടും അവർ വിശ്വസ്തത പാലിച്ചു. സ്വാഭാവികമായും ചരിത്രപരമായും അവർക്കുള്ള അവകാശത്തിന്റെയും ഐക്യരാഷ്ട്ര സംഘടനയുടെ തീരുമാനത്തിന്റെയും അടിസ്ഥാനത്തിൽ പാലസ്തീനിൽ ഒരു യഹൂദ രാഷ്ട്രത്തിന്റെ സ്ഥാപനം ഞങ്ങൾ പ്രഖ്യാപിച്ചുകൊള്ളുന്നു. അങ്ങനെ 1948 മെയ് 14 ഇസ്രായേൽ ഒരു കൊച്ചു രാജ്യമായി ഭൂപടത്തിൽ ഇടം നേടി.
സക്രിയ പ്രവാചകനിലൂടെ കർത്താവ് അരുളി ചെയ്തു, ജെറുസലേമിനെയും യൂദായെയും ആക്രമിക്കാൻ വരുന്ന ചുറ്റുമുള്ള ജനതകൾക്ക് ജെറുസലേമിനെ ഞാനൊരു പാനപാത്രമാക്കാൻ പോകുന്നു. അവർ അതിൽ നിന്നും കുടിച്ച് വേച്ചു വീഴും. അന്ന് ഞാൻ ജെറുസലേമിനെ ഭാരമേറിയ കല്ലാക്കും. അത് പൊക്കുന്നവർക്ക് കഠിനമായ മുറിവേൽക്കും. ഈ പ്രവചന പൂർത്തീകരണമായിരുന്നു ചരിത്രം സാക്ഷ്യം വഹിച്ച 6 ദിന യുദ്ധം.
1948 പിറന്നുവീണ ഇസ്രായേൽ രാഷ്ട്രത്തിന്റെ വളർച്ചയും പുരോഗതിയും തങ്ങൾക്ക് ഭീഷണിയായേക്കുമെന്ന് ചുറ്റുമുള്ള അറബ് രാജ്യങ്ങൾ ഭയന്നു. 1967 ഈജിപ്ത്, സിറിയ, ജോർദാൻ, ഇറാഖ് തുടങ്ങിയ അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെതിരായ യുദ്ധപദ്ധതികൾ ആസൂത്രണം ചെയ്തു. 5 ലക്ഷത്തിലേറെ സൈനികരും 1000-ലേറെ യുദ്ധവിമാനങ്ങളുമായി 20 വർഷം പോലും പ്രായമാകാത്ത ഇസ്രായേലിന്റെ കൊച്ചു സൈന്യത്തിനെതിരെ ശത്രുക്കൾ അണിനിരന്നു. ഈജിപ്തിന്റെ പ്രസിഡന്റായിരുന്ന നാസർ ഇസ്രായേലിന്റെ സമ്പൂർണ്ണ നാശം മുൻകൂട്ടി പ്രഖ്യാപിച്ചു. യഹൂദരുടെ കൂട്ടമരണങ്ങൾ മുന്നിൽ കണ്ട് ശ്മശാന ഭൂമികൾ തയ്യാറാക്കപ്പെട്ടു. ഇസ്രായേൽ സിനഗോഗുകളിൽ പ്രാർത്ഥനാ മുറവിളികൾ ഉയർന്നു.
אדוני אחד.
1967 ജൂൺ 5-ാം തീയതി യുദ്ധം ആരംഭിച്ചു. സീനായ് അതിർത്തിയിൽ ശത്രുസൈന്യം അണിനിരന്നു.
നാവിക വ്യോമസേനകളും യുദ്ധസജ്ജരായി നിരന്നു. എന്നാൽ ഈജിപ്തിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് ഇസ്രായേൽ വ്യോമസേന റഡാറുകളുടെ ശ്രദ്ധയിൽപ്പെടാതെ ശത്രു സൈന്യത്തിന്റെ യുദ്ധവിമാനങ്ങൾക്ക് നേരെ മിന്നലാക്രമണം നടത്തി. ഇസ്രായേലിന്റെ അതിവിദഗ്ധമായ യുദ്ധതന്ത്രത്തിൽ സഖ്യകക്ഷികൾക്കിടയിൽ അങ്കലാപ്പും ഭീതിയും പരന്നു. ഇസ്രായേൽ നിസ്സാരക്കാരല്ലെന്നും ഒരു അഭൗമികമായ അദൃശ്യ ശക്തി അവരെ നയിക്കുന്നുണ്ടെന്നും ലോകം മുഴുവൻ അത്ഭുതത്തോടെ ഉൾക്കൊണ്ട ചരിത്ര നിമിഷങ്ങളായിരുന്നു അവിടെ അരങ്ങേറിയത്. തങ്ങൾക്ക് നഷ്ടമായ സീനായ് ഉപദ്വീപും അക്കുബ കടലിടുക്കും ഗോലാൻ പീഠഭൂമിയും ഗാസ പ്രദേശവും സൂയസ് കനാലും ഇസ്രായേൽ പിടിച്ചെടുത്തു. ഒടുവിൽ യഹൂദർ തങ്ങളുടെ ഹൃദയവികാരമായിരുന്ന പഴയ ദേവാലയവും വിലാപമതിലും സ്വന്തമാക്കി. ഇസ്രായേലിന്റെ സമ്പൂർണ്ണ നാശം പ്രഖ്യാപിച്ചുകൊണ്ട് ആരംഭിച്ച യുദ്ധം തങ്ങൾക്ക് തന്നെ നാശത്തിന് കാരണമായെന്ന് അറബ് സഖ്യരാജ്യങ്ങൾക്ക് ബോധ്യമായി. ഐക്യരാഷ്ട്രസഭയുടെ സമ്മർദ്ദത്തിൽ ഇസ്രായേൽ വെടിനിർത്തൽ കരാറിൽ 1967 ജൂൺ 11 ഒപ്പുവെച്ചു. അങ്ങനെ ദൈവകരം വെളിപ്പെട്ട ചരിത്ര യുദ്ധമായി മാറിയ ആ 6 ദിന യുദ്ധത്തിൽ ഇസ്രായേൽ ഭൂപ്രദേശം മൂന്നിരട്ടി വിസ്തീർണത്തിൽ വ്യാപിക്കാൻ ദൈവമിടയാക്കി. അങ്ങനെ ഏശയ്യാ പ്രവാചകൻ പ്രവചിച്ചതുപോലെ ഇസ്രായേലിന്റെ മരുപ്രദേശങ്ങൾ ഏദൻ പോലെയായി. സന്തോഷവും ആനന്ദവും നന്ദി പ്രകടനങ്ങളും ഗാനാരവങ്ങളും ഇസ്രായേലിൽ അലതല്ലി.
നിങ്ങളെ ഞാൻ ജനതകളുടെ ഇടയിൽ നിന്ന് ഒരുമിച്ച് കൂട്ടും. നിങ്ങൾ ചിതറിപ്പാർക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് നിങ്ങളെ ഞാൻ ശേഖരിക്കും. ഇസ്രായേൽ ദേശം നിങ്ങൾക്കു ഞാൻ നൽകും. എസെക്കിയേൽ പ്രവാചകനിലൂടെ ദൈവം നൽകിയ ഈ പ്രവചനത്തിന്റെ പൂർത്തീകരണമാണ് തങ്ങളുടെ സ്വദേശത്തേക്കുള്ള യഹൂദരുടെ മടങ്ങി വരവിലൂടെ നിറവേറിക്കൊണ്ടിരിക്കുന്നത്.
പ്രവാസ ജീവിതത്തിൽ നിന്നും പിതൃദേശത്തേക്കുള്ള യഹൂദന്റെ മടങ്ങിവരവാണ് ഹെബ്രായ ഭാഷയിൽ ആലിയ എന്നറിയപ്പെടുന്നത്. യഹൂദരുടെ അനുദിന പ്രാർത്ഥനകളുടെ ഒരു ഭാഗമാണ് ഇസ്രായേലിലേക്കുള്ള അവരുടെ മടക്കം. ദിവസത്തിൽ 3 പ്രാവശ്യം അവർ ഈ പ്രാർത്ഥന ഉരുവിടുന്നുണ്ട്. ചരിത്രരേഖകളിൽ നിന്ന് മാത്രം കേട്ടറിവുള്ള തങ്ങളുടെ മണ്ണിലേക്ക് യഹൂദർ കൂട്ടമായി ഇന്ന് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
തങ്ങളുടെ ദേശത്തെത്തി ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തുന്ന യഹൂദരുടെ ചിത്രങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിലെ ഇസ്രായേൽ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നവയാണ്. കപ്പൽ മാർഗവും വ്യോമമാർഗവും ആലിയ പ്രവർത്തനങ്ങൾ ഇന്ന് സജീവമായി തുടരുന്നു. ഏശയ്യാ, ജെറമിയ, എസക്കിയേൽ പ്രവാചകന്മാർ പഴയ നിയമകാലത്ത് പ്രവചിച്ച യഹൂദന്റെ തിരിച്ചുവരവ് നമ്മുടെ കൺമുൻപിൽ നിറവേറുന്നത് നിഷേധിക്കാനാവാത്ത യാഥാർത്ഥ്യമാണ്. പ്രവാസനാട്ടിലെ ജോലിയും ബന്ധങ്ങളും ഉപേക്ഷിച്ച് തങ്ങളുടെ പുണ്യഭൂമിയെ സ്പർശിക്കുന്ന യഹൂദരുടെ സന്തോഷവും ആവേശവും ചരിത്ര നിയന്താതാവായ ദൈവത്തോടുള്ള നന്ദി സൂചകങ്ങളാണ്. തങ്ങളുടെ പിതൃദേശത്തേക്ക് മടങ്ങാനുള്ള യഹൂദരുടെ തീവ്രമായ ആഗ്രഹം അവരുടെ ഓരോ ഹൃദയ തുടിപ്പിലുമുണ്ടെന്ന് സൂചിപ്പിക്കുന്നതാണ് അവരുടെ ദേശീയഗാനം.
כל עוד בלבב בנימה.
נפש יהודי
הומיה.
ולפתי מזרח קדימה.
עין לציון צופיה. עוד לא אבדה תקוותנו,
ഇസ്രായേലിനെ ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കാൻ ശ്രമിച്ച റോമൻ സാമ്രാജ്യം ഇന്നില്ല. ഇസ്രായേലിനെ സമൂലം നശിപ്പിക്കാൻ ശ്രമിച്ച ഹിറ്റ്ലറും അതിൽ വിജയിച്ചില്ല. ഇസ്രായേലിനെ തുരത്താൻ കൈകോർത്ത സഖ്യരാജ്യങ്ങൾ ഒന്നടങ്കം കീഴടങ്ങി. ഇതൊന്നും അവിചാരിതമോ അപ്രതീക്ഷിതങ്ങളോ അല്ല, ചരിത്രത്തിലുള്ള ദൈവിക ഇടപെടലുകളുടെ അടയാളങ്ങളാണ്. വിശുദ്ധ ഗ്രന്ഥ പ്രവചനങ്ങൾ ഒന്നും പാഴല്ലെന്നും അവ ഇന്നല്ലെങ്കിൽ നാളെ നിറവേറുക തന്നെ ചെയ്യുമെന്നതിന്റെ സാക്ഷ്യം കൂടിയാണ് ഇസ്രായേലിന്റെ അതിജീവനത്തിന്റെ ചരിത്ര രേഖകൾ. യഹൂദരുടെ മടങ്ങിവരവിന്റെ സമാപനത്തോടെ ആഗതമാകുന്ന കർത്താവിന്റെ പ്രത്യാഗമനത്തിനായി ഒരുങ്ങാനുള്ള കാഹളധ്വനി കേട്ടില്ലെന്ന് നടിക്കരുത്. കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിയുന്നതിൽ ജാഗ്രതയുള്ളവരാകാൻ നമുക്ക് ശ്രമിക്കാം. നന്ദി.